ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ
സ്ഥാപിതമായ കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻ ദേവാലയം മലയിടുക്കുകളും വയലുകളും ചെറുതോടുകളും ഉൾപ്പെടുന്ന ശാന്തസുന്ദരമായ കല്ലൂർക്കാടിൻ്റെ ഹൃദയഭാഗത്ത് ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന ദേവാലയം ആധ്യാത്മികവും ഭൗതികവുമായ ഉപകാരങ്ങൾ സമ്മാനിച്ച ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ദീർഘകാലം കാട് പിടിച്ചു കിടന്ന വന്യമൃഗ വിഹാര കേന്ദ്രമായിരുന്ന ഭൂപ്രദേശത്തേക്ക് ക്രൈസ്തവർ കുടിയേറുകയും കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത് പ്രകാശപൂർണമാക്കുകയും ചെയ്തു. മാർക്കറ്റുകളും വിദ്യാലയങ്ങളും സാമൂഹ്യക്ഷേമ കേന്ദ്രങ്ങളും പ്രസ്ഥാനങ്ങളും ഉണ്ടായി. കല്ലൂർക്കാട് എന്ന സ്ഥലനാമത്തിൽ കാട് എന്ന ആധുനിക വിശേഷണം വിട്ടുകളഞ്ഞ് നൂറ്റാണ്ടുകൾക്കപ്പുറത്തുണ്ടായിരുന്നു. കലൂർ എന്ന സ്ഥാപനത്തിന് ആ പ്രദേശം വീണ്ടും അർഹമായി. ഇതിൻ്റെയെല്ലാം പിന്നിൽ ക്രൈസ്തവ കുടിയേറ്റവും പള്ളി സ്ഥാപനങ്ങളുമാണ്. സഹസ്രാബ്ദങ്ങളുടെ വിവിധ സംസ്കാരങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ പ്രദേശത്തിൻ്റെ ചരിത്രം ഇന്നോളം അനാവരണം ചെയ്തിട്ടില്ല. അതുകൊണ്ട് കല്ലൂർക്കാട് സെൻറ്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിലെ ലൂർദ് ഗ്രോട്ടോ സുവർണ ജൂബിലി സ്മരണിക ദേവാലയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. കലൂർക്കാടും മണിയന്തടത്തിലും അതിനെ തുടർന്ന് കാവക്കാടും കുടിയേറിയ ക്രിസ്ത്യാനികൾ മൈലക്കൊമ്പിലോ ആരക്കുഴയിലോ വാഴക്കുളത്തോ മതകർമ്മങ്ങൾ നിർവഹിച്ചിരുന്ന കാലഘട്ടത്തിൽ ആരക്കുഴ ഇടവകയിൽ നിന്നും മഞ്ഞുള്ളൂരിൽ വന്ന് താമസിച്ചിരുന്ന റാത്തപ്പള്ളി കുടുംബത്തിലെ വലിയ യോഹന്നാനച്ചൻ കല്ലൂർക്കാട് ഗ്രാമത്തിൽ പള്ളി സ്ഥാപിക്കുവാൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്നു. നാഗപ്പുഴ ഏഴാനിക്കാട്ട് മൽപ്പാൻ നടത്തിയിരുന്ന മൽപ്പാനേറ്റിലും പിന്നീട് വാഴക്കുളം കൊമേന്തയിലെ മൽപ്പാനേറ്റിലും പഠിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ പട്ടമേറ്റ് ആരക്കുഴ പള്ളിയിൽ പുത്തൻ കുർബാന ചൊല്ലിയ വൈദികനാണ് വലിയ യോഹന്നാനച്ചൻ. വാഴക്കുളത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പള്ളി വയ്ക്കുവാൻ അദ്ദേഹം സഹകരിച്ചിരുന്നു. അദ്ദേഹം അസേന്തിയായി ജോലി ചെയ്തിട്ടുമുണ്ട്. കല്ലൂർക്കാട് പള്ളി സ്ഥാപന കാര്യത്തിൽ നാഗപ്പുഴ ഏഴാനിക്കാട്ട് പുന്നക്കൂട്ടിൽ കൊച്ചി യാക്കോബച്ചൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ പ്രോത്സാഹനം നൽകി. ഇരുവരും ഉറ്റ ചങ്ങായിമാരായിരുന്നു. റാത്തപ്പിള്ളിൽ വലിയ യോഹന്നാനച്ചനേക്കാൾ പത്ത് വയസ്സ് കൂടുതലുണ്ടായിരുന്നു അച്ഛന്. വലിയ യോഹന്നാനച്ചൻ്റെ ആത്മീയ ഗുരുവായിരുന്നു അദ്ദേഹം.
റാത്തപ്പിള്ളിയിൽ പുത്തൻപുരയ്ക്കൽ യോഹന്നാനച്ചനോടൊപ്പം താമസിച്ചിട്ടുമുണ്ട്.
ഇരുവരും ഒരുമിച്ചിരുന്നുള്ള പ്രാർത്ഥനാ അവസരത്തിൽ യോഹന്നാനച്ചന് കല്ലൂർക്കാട് ഒരു പ്രാർത്ഥനാലയം സ്ഥാപിക്കാൻ പ്രചോദനമുണ്ടായെന്നും പ്രാർത്ഥന കഴിഞ്ഞ് അക്കാര്യം ഏഴാനിക്കാട്ടച്ഛനോട് പറഞ്ഞു അദ്ദേഹം ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. സുറിയാനി ക്രിസ്ത്യാനികളും ലത്തീൻ ക്രിസ്ത്യാനികളും വരാപ്പുഴ വികാരി അപ്പസ്തോലേറ്റുമാരുടെ കീഴിൽ കഴിഞ്ഞുകൂടിയ കാലത്ത് കല്ലൂർക്കാട് പള്ളി വയ്ക്കാൻ വലിയ യോഹന്നാനച്ചൻ ആലോചിച്ച് വികാരി അപ്പസ്തോലിക്ക ലെയോനാർഡ് മെലോന, ഭരണകാലത്ത് കല്ലൂർക്കാട് ഒരു പ്രാർത്ഥനാലയം സ്ഥാപിക്കാൻ യോഹന്നാനച്ചൻ അപേക്ഷ നൽകിയതായി പറയപ്പെടുന്നു. എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ KERALA ത്തിൽ കത്തോലിക്ക ഹൈരാർക്കി സ്ഥാപിക്കുകയും സുറിയാനിക്കാർ വരാപ്പുഴയുടെ ഭരണത്തിൽ നിന്ന് മാറുകയും ചെയ്തു.
എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ KERALA ത്തിൽ കത്തോലിക്ക ഹൈറാർക്കി സ്ഥാപിക്കുകയും സുറിയാനിക്കാർ വരാപ്പുഴയുടെ ഭരണത്തിൽ നിന്ന് മാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ മാർ ലൂയിസ് പഴയപറമ്പിൽ ERANAKULAM ആർച്ച് ബിഷപ്പായി. വരാപ്പുഴയിൽ നിന്ന് അനുവാദം വാങ്ങി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പനമ്പ് കൊണ്ട് പള്ളി വെച്ച് കുർബാന ചെല്ലുകയുണ്ടായി. എങ്കിൽ അന്ന് അത് ഒരു ചെറിയ പ്രാർത്ഥനാലയം എന്ന് വേണം കരുതാൻ. ഇടവകപ്പള്ളി സ്ഥാപിക്കുവാൻ മാർ ലൂയിസ് പഴയപറമ്പിലാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അനുവാദം നൽകിയത്. അവിടെ പള്ളി വയ്ക്കുന്നതിന് നാം അനുവദിച്ചു എന്ന് ERANAKULAM അരമനവക ആർക്കിവൽ ഓർഡിനൻസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് വൃശ്ചികം ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് തുലാം ഏഴ് എന്ന പ്രഥമ റെക്കോർഡ് പുസ്തകത്തിൽ നൂറ്റി പതിനാറാം പേജിൽ പറയുന്നു. അരമനയിൽ നിന്നും രാജാവിൽ നിന്നും അനുവാദം ലഭിച്ച ശേഷം പള്ളിപണി തുടങ്ങി. പള്ളി സ്ഥാപിക്കുവാൻ നീറമ്പുഴ മുടി എന്ന പുരയിടമാണ് ആദ്യം തിരഞ്ഞെടുത്തത്. പിന്നീട് വട്ടക്കുഴിക്കാർ തങ്ങളുടെ സ്ഥലം പള്ളി വയ്ക്കുവാൻ നൽകി. അവിടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ പത്തിന് ഇടവകപ്പള്ളി പണിയാൻ കല്ലിട്ടു പണി തുടങ്ങി. അന്നു വലിയ യോഹന്നാനച്ചന് വയസ്സ് അൻപത്. പട്ടമേറ്റിട്ട് ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞിരുന്നു. ഈശോ പാപികളെ അനുതാപത്തിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് ഓർമ്മിപ്പിക്കുവാൻ വിശുദ്ധ അഗസ്ത്യാനോസിൻ്റെ നാമത്തിലാണ് പള്ളി പ്രതിഷ്ഠിച്ചത്. മട്ടാഞ്ചേരിയിലെ ജീവമാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയുടെ മാതൃകയിലാണ് പള്ളി നിർമ്മിച്ചത്. പള്ളി പണിയാനുള്ള കുമ്മായമുണ്ടാക്കാനുള്ള കക്ക, ഓട് മുതലായവ കാളിയാർ പുഴയിലൂടെ കൊണ്ടുവന്ന് പുഴയുടെ തീരത്തു നിന്ന് തലചുമടായ സ്ഥലത്തെത്തിച്ചു. പള്ളിപ്പണിക്ക് ആളുകൾ കുരുമുളകും നെല്ലും പിരിവ് നൽകി. അക്കാലത്തുണ്ടായിരുന്ന എല്ലാ കുടുംബങ്ങളും പള്ളി പണിയുന്നതിൽ സഹകരിച്ചു. പള്ളിക്ക് മുൻപിൽ പ്രതിഷ്ഠിക്കുവാനുള്ള കൽക്കുരിശ് വടകോട് മലയിൽ നിന്നും പണി കഴിപ്പിച്ചു എന്നും വർഷങ്ങൾക്ക് ശേഷം പണിക്ക് ദൈർഘ്യം വർദ്ധിപ്പിക്കുകയുണ്ടായി. ഇടിവെട്ടി തകരുകയും വീണ്ടും നിർമ്മിക്കുകയും ചെയ്തു. സ്ഥാപകനായ റാത്തപ്പള്ളി വലിയ യോഹന്നാനച്ചൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് വരെ വികാരിയായി ജോലി ചെയ്തു. അതിനുശേഷം അദ്ദേഹം നെയ്ശ്ശേരി പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. അവിടെ വെച്ച് അദ്ദേഹം രോഗിയായി. പുൽപ്പറമ്പിൽ വൈദ്യൻ്റെ ചികിത്സയിൽ കല്ലൂർക്കാട് റാത്തപ്പള്ളി പുത്തൻപുരയ്ക്കൽ താമസിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനാലിന് മരണത്തിന് കീഴടങ്ങി.
ഈ ലോകവാസം വെടിഞ്ഞു. മൃതദേഹം കല്ലൂർക്കാട് പള്ളിയുടെ മധുബഹയ്ക്കടുത്ത് സംസ്കരിക്കപ്പെട്ടു. Father Paul Thekkekara, Father Dominic Thekkekara പുതിയ പള്ളി നിർമ്മിച്ചപ്പോൾ ഇപ്പറഞ്ഞ മൂന്ന് പേരെയും ഭൗതിക അവശിഷ്ടങ്ങൾ സിമിത്തേരിയിൽ കല്ലറ പണിത് നിക്ഷേപിക്കുകയും സ്മാരകങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അക്കാലത്ത് ചില അൽമയർ പ്രമുഖരെയും ദേവാലയത്തിൽ സംസ്കരിച്ചു എന്ന് പറയുന്നു. കാട്ടാങ്കോട്ടിലെ സ്കറിയെ പള്ളിക്കകത്താണ് സംസ്കരിച്ചത്. പള്ളി സ്ഥാപകനായ വലിയ യോഹന്നാനച്ചൻ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന കല്ലൂർക്കാടിൻ്റെ വിളക്കായി ഈ പള്ളി ശോഭിക്കുമെന്നും കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ആധ്യാത്മികവും ഭൗതികമായ നന്മകൾ നൽകാനുള്ള കേന്ദ്രമായി തീരുമെന്നും തൻ്റെ കുടുംബത്തിൽ നിന്നും മാറ്റപ്പെടുന്ന വസ്തുക്കൾ അനന്തര തലമുറകൾക്ക് കയറിച്ചെല്ലാവുന്ന സ്ഥാപനങ്ങളാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിൻതലമുറ പറയുന്നു. യോഹന്നാനച്ചൻ പരോപകാരിയായും രോഗികൾക്ക് കഷായം പോലുള്ളവ മരുന്നുകൾ വീട്ടിലുണ്ടാക്കി വിതരണം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ആതുര ശുശ്രൂഷയെ പ്രതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബർ എട്ടിന് പള്ളിയുടെ സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിച്ച ജൂബിലി ആശുപത്രി, പള്ളിയുടെ മണിമാളിക ഈ ഇടവകാംഗമായ പിണക്കാട്ട് ജോണച്ചൻ തൻ്റെ പൗരോഹിത്യ രജത ജൂബിലി പ്രമാണിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പണിയിച്ചിട്ടുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം കുടുംബങ്ങളും അൻപതോളം വൈദികരും നൂറ്റി മുപ്പതോളം സന്യാസിനികളാൽ സമ്പന്നമാണ് ഇന്ന് ഇടവക. റവറൻ ഡോക്ടർ മാനുവൽ പിച്ചിലക്കാട്ട് വികാരിയായും ഫാദർ ജെയിംസ് കല്ലറയ്ക്കൽ അസിസ്റ്റന്റ് വികാരിയായും ആത്മീയ ചൈതന്യത്താൽ മുന്നോട്ടു പോകുന്നു. Francis John Rathappillil, Johnny Augustine Kuzhikandathil, Siju George Kizhakkekara എന്നിവർ കൈക്കാരന്മാരായി പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സെൻറ്റ് മേരീസ് ചർച്ച് വടകോടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സെൻറ്റ് ജോർജ് ചർച്ച് തഴുവംകുന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് വടകോടും ഈ ഇടവകയിൽ നിന്നും വിഭജിച്ചു പോയ ഇടവകകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തിരുനാൾ ആഘോഷങ്ങളുടെ ഒരുക്കങ്ങളിലാണ് ദേവാലയം.